Hello guys, the welcome to our YouTube channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോഫ്റ്റ് പഞ്ഞി പോലത്തെ ഒരു പൂരിയാണ്. നമ്മൾ പിക്കുമ്പം തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കീറി വരും. അതിന് വേണ്ടി നമ്മൾ ആദ്യം എടുക്കാനുള്ള ഗോതമ്പ് മാവാണ്. ഈ ഗോതമ്പ് മാവിനെ നന്നായിട്ട് നമ്മൾ അരിക്കണം. അരിച്ച് നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടി വയ്ക്കണം. ഇനി അത് കഴിഞ്ഞ ഉടനെ അടുത്ത് നമ്മൾ എടുക്കാനുള്ളത് മൈദാ മാവ്. മൈദാ മാവ് അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എത്ര ഈക്വൽ ക്വാണ്ടിറ്റിയിൽ വൺ കപ്പ് ആണെങ്കിൽ അതേപോലെ മൈദാ മാവ് കപ്പ് വൺ കപ്പ് നമ്മൾ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു പിഞ്ച് ഓഫ് സോൾട്ട്, സോൾട്ടും സോഡാപ്പൊടിയും, അത് കുഞ്ഞു കുറച്ച് സോൾട്ട് സോഡാപ്പൊടി കൂടി ആഡ് ചെയ്യണം. മീൻസ് കുറച്ച് സോഡാപ്പൊടിയൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല പൊന്തി വരും. അതിന് വേണ്ടിയിട്ട് കുഞ്ഞ് കുറച്ച് നമ്മൾ ആഡ് ചെയ്യണം. ഈ കുഞ്ഞു കൈകൾ, കുഞ്ചുവിൻ്റെ കുഞ്ഞു കൈകളാണ് ഇത്. നമ്മൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് it well, നന്നായിട്ട് മിക്സ് ചെയ്യുക. സോഡാപ്പൊടി ആഡ് ചെയ്തു, ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ mix it well. Mix it ചെയ്ത ശേഷം നമുക്കൊരു ഡോ കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ കിട്ടും. ഈ ഡോയിനെ നമ്മൾ എന്ത് ചെയ്യണം, കുഞ്ഞു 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 ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കുക. കുഞ്ഞുരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് നമ്മൾ പൂരി പ്രസ്സിലെടുത്ത് പൂരി ഉണ്ടാക്കും പോലെ പരത്തിയെടുത്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. നമുക്ക് സോഫ്റ്റ് പൂരി, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സോഫ്റ്റ് പൂരി നമുക്കിങ്ങനെ ലെയറായിട്ട് കീറി വരുന്ന രീതിയിൽ സോഫ്റ്റ് പൂരി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
നല്ല മൊരിഞ്ഞ് ഒരു ഗോൾഡൻ കളറായിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം.